ഗണേശ ചതുർത്ഥിയിൽ ഈ ഒരു hidden spot നിങ്ങളെ കാണിക്കാമെന്ന് വിചാരിച്ചു. ഞാൻ മുമ്പൊരു റീലിട്ടായിരുന്നു. ഇതിരിക്കുന്നത് ilaveezhapoonchirayil ഒരു മലയിലാണ് കേട്ടോ. ഒരു മലയുടെ മുകളിൽ ഒറ്റയ്ക്ക് അങ്ങനെ ഒരു ഗണപതി വിഗ്രഹം ഇരിക്കുകയാണ്. യാദൃശ്ചികമായിട്ട് കയറി ചെല്ലുന്നവർക്ക് പെട്ടെന്നൊരു അത്ഭുതം ഉണ്ടാക്കുന്നൊരു കാഴ്ചയാണ്. വളരെ സമാധാനം നിറഞ്ഞൊരു സ്ഥലമാണ്. മറ്റു ഒച്ച ഒച്ചപ്പാടുകളോ അടുത്തെങ്ങും മറ്റ് ആളുകളെ ഒന്നും നമുക്ക് പെട്ടെന്ന് കാണാൻ സാധിക്കത്തില്ല. അങ്ങനെ ഒതുങ്ങിയിരിക്കുന്നൊരു സ്ഥലത്താണ് പൂഞ്ചിറയിൽ. പലവട്ടം പോയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ പാലായിലും തൊടുപുഴയൊക്കെയുള്ള ആൾക്കാർക്ക് പെട്ടെന്ന് അങ്ങ് ഓടിക്കയറി ചെല്ലാൻ പറ്റുന്ന ഒരു ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷനാണ് ilaveezhapoonchirayum വാഗമണ്ണെന്നൊക്കെ പറയുന്നത്. പക്ഷേ പലവട്ടം പോയിട്ടുണ്ടെങ്കിലും ഈ ഒരു ലൊക്കേഷൻ മാത്രം കണ്ടിട്ടുണ്ടായിരുന്നില്ല. അടുത്തിടെയാണ് ഇങ്ങനൊരു സംഭവം അവിടെ ഉണ്ടെന്നറിഞ്ഞിട്ട് നമ്മൾ പോണത്. ഈ വിഗ്രഹം എങ്ങനെ അവിടെ വന്നു, അതിൻ്റെ പിന്നിലെ കഥകളൊന്നും അറിയത്തില്ല. പോയിട്ടുള്ളവർ അതിനെക്കുറിച്ച് അറിയാവുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ ദയവായിട്ട് എനിക്കൊന്ന് മെസ്സേജ് അയച്ചാൽ കൊള്ളായിരുന്നു, അറിയാൻ വേണ്ടിയിട്ടാണ്. പിന്നെ ഈ ഒരു ലൊക്കേഷൻ എങ്ങനെ, ilaveezhapoonchira എവിടെയാണ്, ഏത് മലയിലാണെന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ പറയാൻ എനിക്ക് സത്യം പറഞ്ഞാൽ മടിയാണ്. കാരണം നിങ്ങൾ ആ ലൊക്കേഷൻ കണ്ടോ, എന്ത് ഭംഗിയായിട്ടായിരിക്കുന്നത്. ഒരു തരി പ്ലാസ്റ്റിക്കിൻ്റെ കഷ്ണമോ കുപ്പിയോ വേസ്റ്റോ ഒന്നുമില്ല. അതുകൊണ്ട് നമുക്കറിയാം, നമ്മൾ ഓരോരോ സ്ഥലങ്ങൾ പരിചയപ്പെടുത്തുമ്പോൾ ഒരുപാട് പേർക്ക് റോഡ് വഴി ആക്സസ് ചെയ്യാൻ പറ്റുന്ന വഴി സൈഡിലുള്ള ഒരുപാട് ലൊക്കേഷൻസ് ഉണ്ടാവും, ഫേമസ് ആയിട്ടുള്ളതൊക്കെ. അതൊക്കെ നമ്മൾ കണ്ടു പോകുന്നുണ്ട്. പൂഞ്ചിറ അതിമനോഹരമായിട്ടുള്ള സ്ഥലങ്ങളാണ്, ഒരുപാട് കാണാനുള്ള സ്ഥലങ്ങളുണ്ട്. പക്ഷേ ഇവിടെ നമ്മളങ്ങനെ പബ്ലിസിറ്റി ആക്കി കഴിഞ്ഞാൽ, ഒരുപാട് പേര് വന്നു കഴിഞ്ഞാൽ അവിടെ വൃത്തികേടാവുമോ, കുപ്പിയും ചവറും ഒക്കെ ഇട്ട് നശിപ്പിക്കുമോ എന്നുള്ളൊരു പേടി എനിക്കുണ്ട്. അതുകൊണ്ടാണ് ഞാനത് ഇവിടെ ലൊക്കേഷനൊന്നും പറയാത്തത്. അങ്ങനെ അവിടെ എത്തിച്ചേരണമെന്ന് അത്ര ആഗ്രഹമുള്ളവർക്കും അത്രയ്ക്ക് കാണാൻ പറ്റും, അങ്ങനെ ഒരു ലക്കുള്ളവർക്കും അവിടെ തീർച്ചയായിട്ടും ചെല്ലാൻ പറ്റും. അത്യാവശ്യം ഓഫ് റോഡുണ്ട്, നടക്കാനുള്ളതൊക്കെ ദൂരമുണ്ട്. പോയിട്ടുള്ളവർ എനിക്കൊന്ന് അതിൻ്റെ കഥ അറിയാമെങ്കിൽ ഒന്ന് മെസ്സേജ് അയച്ചാൽ നല്ലതായിരുന്നു. അപ്പോൾ ഇന്ന് ഈ ഗണേശനെ നിങ്ങളെ കാണിക്കാമെന്ന് വിചാരിച്ചു. ലൊക്കേഷൻ അറിയാവുന്നവർ കമൻറ്റ്, ആ ലൊക്കേഷൻ റിവീൽ ചെയ്യേണ്ട. അവർ കാണാൻ അത്ര ആഗ്രഹമുള്ളവർ നമ്മൾ എന്നെപ്പോലെ നിങ്ങളെപ്പോലെ തേടി അന്വേഷിച്ച് ചെല്ലട്ടെ. ഒരുപാട് ഒരുപാട് നല്ല കാഴ്ചകളുണ്ട് നമുക്ക് ചുറ്റും. അതൊക്കെ നമുക്ക് കാണാം. അതിൽ നമുക്ക് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റുന്നത്, നമുക്ക് ഇതങ്ങനെ തുറന്നു പോയി കഴിഞ്ഞാൽ അത്ര മെയിൻറ്റെയിൻ ആയിട്ട് നിൽക്കാൻ പറ്റുമോ എന്നുള്ളത് എനിക്കറിയില്ല. എന്തായാലും റിവീൽ ആവുന്ന കാലത്ത് റിവീൽ ആവട്ടെ. അതുവരെ ഇത് ഹിഡനായിട്ടിരിക്കട്ടെ, ഒരു ഒരു ഹിഡൻ ജെമ്മായിട്ടിരിക്കട്ടെ. വീണ്ടും കാണാം. ടാറ്റ.